Hi friends, D four ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമുക്ക് നല്ല അടിപൊളി പെറ്റ്സുകളൊക്കെ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ആ വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ബ്രീഡേഴ്സിന്റെ ഒക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങളിൽ പെറ്റ്സുകളൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ ഇതേപോലെ ഒരു മുപ്പത് സെക്കൻഡുള്ള വീഡിയോ എടുത്ത് നമ്മുടെ Whatsapp നമ്പറിലേക്ക് വീഡിയോസും റേറ്റും പ്ലേസും ഡീറ്റെയിലും കാര്യങ്ങളും മെസ്സേജ് അയക്കാവുന്നതാണ്. യാതൊരുവിധ ചാർജുകളും വാങ്ങാതെ നമ്മൾ സെയിൽ പോസ്റ്റ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ നമുക്കിന്ന് ആദ്യമായിട്ട് സെയിലിനായിട്ട് കുറച്ച് ഫിഷുകളാണ് വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ ഒന്ന് തിരുവനന്തപുരം ആറ്റിങ്ങിലാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. റെഡ് ജുവല് ചിച്ചിൽഡ് ഫിഷാണ്. നൂറ് രൂപയാണ് ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അതുപോലെ ഫുൾ ഗോൾഡ് ഗപ്പിയാണ് വന്നിരിക്കുന്നത്. തൊണ്ണൂറ് രൂപയാണ് ഇതിന്റെ റേറ്റ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഈ ഫിഷുകളെല്ലാതും ഓൾ കേരള കൊറിയറും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പൊ സീരിയൽ നമ്പർ ഒന്നില് കുറച്ച് ഫിഷുകളാണ് വന്നിരിക്കുന്നത്. അടുത്ത് ഫ്ലവറോൺ ഫിഷാണ് വന്നിരിക്കുന്നത്. നൂറ്റി അമ്പത് രൂപയാണ് ഫ്ലവറോണിന്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. അടുത്ത് ആൽബിനോ കോയി ഗപ്പിയാണ് വന്നിരിക്കുന്നത്. പ്രൈസ് നൂറ് രൂപയാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഈ ഫിഷുകളൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ ഒന്നിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. തിരുവനന്തപുരം ആറ്റിങ്ങൽ. സീരിയൽ നമ്പർ രണ്ട് തിരുവനന്തപുരം തന്നെയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അടുത്തൊരു ബ്രീഡറാണ്. അപ്പൊ ഇത് വന്നിരിക്കുന്നത് രണ്ട് വയസ്സ് പ്രായമുള്ളൊരു ലാബിന്റെ ഫീമെയിലാണ് വന്നിരിക്കുന്നത്. ഫ്രീ അഡോപ്ഷൻ ആണ് വന്നിരിക്കുന്നത്. അപ്പൊ ഈ ലാബിന്റെ ഫീമെയിലിനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ ഒരു ജർമ്മൻ ഷിപ്പേഡിന്റെ ക്രോസ് ഫീമെയിൽ രണ്ട് വയസ്സുള്ളത് ഫ്രീ അഡോപ്ഷൻ വന്നിട്ടുണ്ട്. അപ്പൊ ഈ രണ്ട് ഫ്രീ അഡോപ്ഷനും സീരിയൽ നമ്പർ രണ്ട് തിരുവനന്തപുരമാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇത് രണ്ടെണ്ണത്തിന് എടുത്ത് വളർത്താൻ താല്പര്യമുള്ളവര് അവരായിട്ട് കോണ്ടാക്ട് ചെയ്യാം. അപ്പൊ ഇതേപോലെ നിങ്ങളൊരു പെറ്റ്സുകളൊക്കെ ഫ്രീ അഡോപ്ഷനൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. വീഡിയോ എടുക്കുമ്പോൾ ഇതേപോലെ മൊബൈൽ വട്ടത്തിൽ പിടിച്ചിട്ട് മിനിമം മുപ്പത് സെക്കൻഡോളം വീഡിയോ എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കാം. ഇത് ജർമ്മൻ ഷിപ്പേഡ് ക്രോസ് ഒരു ഫീമെയിൽ രണ്ട് വയസ്സ് പ്രായമുള്ളത് ഫ്രീ അഡോപ്ഷനാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിനൊക്കെ എടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തത് നമുക്ക് സീരിയൽ നമ്പർ മൂന്ന് കായംകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ലോങ് കോട്ട് ജർമ്മൻ ഷിപ്പേഡിന്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പീസും ഫീമെയിൽ പപ്പീസും അവൈലബിൾ ആണ്. മെയിൽ പപ്പിക്ക് പതിമൂന്നായിരം രൂപയും ഫീമെയിൽ പപ്പിക്ക് പതിനൊന്നായിരം രൂപയാണ് വരുന്നത്. അപ്പോൾ ജർമ്മൻ ഷിപ്പേഡിന്റെ ലോങ് കോട്ട് പപ്പീസൊക്കെ അന്വേഷിക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയ നല്ല പപ്പീസുകളാണ് നമുക്ക് കായംകുളത്ത് നിന്ന് വന്നിരിക്കുന്നത്. ഓൾ കേരള ഡെലിവറിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
അപ്പോൾ ജർമ്മൻ ഷെപ്പേർഡിനെ എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ മൂന്ന് എന്ന് പറഞ്ഞ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. സീരിയൽ നമ്പർ നാല് തൃശ്ശൂർ ജില്ലയിൽ കൊടകരയാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ with K C I certified ബീഗിളിന്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. ഒരു പപ്പിക്ക് പതിനാലായിരം രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് വരുന്നത്. അപ്പോൾ കെ സി ഐ സർട്ടിഫൈഡ് ബീഗിളിന് നല്ല ക്വാളിറ്റിയുള്ള പപ്പീസിനൊക്കെ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യാം. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. പതിനാലായിരം രൂപ. അടുത്ത് നമുക്ക് സീരിയൽ നമ്പർ അഞ്ച് കോതമംഗലാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ലാബിൻ്റെ ഒരു ഒന്നര വയസ്സ് പ്രായമുള്ള ഫീമെയില്. ഇതിൻ്റെ വില അവർ ചോദിക്കുന്നത് പന്ത്രണ്ടായിരം രൂപയാണ്. ഈ ലാബിൻ്റെ അഡൽട്ട് ഫീമെയിലിൻ്റെ റേറ്റ്. കോതമംഗലാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇവിടുന്ന് രണ്ട് അഡൽട്ട് ഫീമെയിൽസ് ആണ് വന്നിരിക്കുന്നത്. ഒരു ലാബും അതേപോലെ ഒരു ഡോബർമാനാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഈ അഡൽ ഒന്നര വയസ്സ് പ്രായമുള്ള ലാബിന്റെ ഫീമെയിലിനെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. ഇത് വന്നിരിക്കുന്നത് ഡോബർമാന്റെ ഫീമെയിലാണ്. പതിമൂന്ന് മാസം പ്രായമുള്ള ഡോബർമാന്റെ ഫീമെയിൽ, സെയിം ബ്രീഡർ തന്നെ, കോതമംഗലാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഇതിന്റെ വില പതിനയ്യായിരം രൂപയാണ് ഡോബർമാന്റെ ഫീമെയിലിന്റെ വില ചോദിക്കുന്നത്. അടുത്ത് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ജർമ്മൻ ഷിപ്പേന്റെ ഫീമെയിൽ പപ്പീസാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. പേരൻസിന്റെ ഫാദറിന്റെയും മദറിന്റെയും ഫോട്ടോ നമ്മൾ ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഫീമെയിൽ പപ്പീസ് മാത്രം കൊടുക്കാനുള്ളൂ. എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പപ്പിയുടെ വില വരുന്നത്. അപ്പൊ അത്യാവശ്യം നല്ല റേറ്റ് കുറവിനാണ് ജർമ്മൻ ഷിപ്പേന്റെ ഫീമെയിൽ പപ്പീസ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. കോട്ടയം ജില്ലയിൽ ചങ്ങനാശ്ശേരിയാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഡെലിവറിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. ഡയറക്റ്റ് ബ്രീഡറായിട്ട് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. നല്ല അടിപൊളി ഫീമെയിൽ പപ്പീസ്. അടുത്തത് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ഗോൾഡൻ റിട്രീവറിന്റെ ഒരു ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. With K C I certificate അടക്കം പതിമൂന്നായിരം രൂപയാണ് ഇതിന്റെ വില അവർ ചോദിക്കുന്നത്. എറണാകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഡെലിവറിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഗോൾഡൻ റിട്രീവറിന്റെ puppy with K C certified ഒക്കെ അന്വേഷിക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയതാണ്. ഫീമെയിൽ പപ്പി മാത്രമേ ഉള്ളൂ. അടുത്തത് സീരിയൽ നമ്പർ എട്ട് പാലക്കാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ ഡോബർമാന്റെ പപ്പീസ് വന്നിട്ടുണ്ട്, മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. രണ്ട് മെയിൽ പപ്പീസാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പിക്ക് പതിനൊന്നായിരം രൂപയാണ് ഒരു പപ്പിയുടെ വില അവർ ചോദിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
അപ്പോൾ കുറച്ചധികം പെറ്റ്സ് നമുക്ക് പാലക്കാട് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. doberman, അതേപോലെ SHIHTZU, ബീഗിള് വന്നിട്ടുണ്ട്. ഇത് മൂന്ന് ഫീമെയിൽ പപ്പീസ് എണ്ണായിരം രൂപയാണ് ഒരു പപ്പിയുടെ ഫീമെയിൽ പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. ഡോബർമാൻ്റെ ഫീമെയിൽ പപ്പീസ് എണ്ണായിരം രൂപ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ബീഗിളിന്റെ മെയിൽ പപ്പി വന്നിട്ടുണ്ട്. പതിനാലായിരം രൂപയാണ് വിത്ത് കെ സി സർട്ടിഫൈഡ് ബീഗിളിന്റെ മെയിൽ പപ്പിയുടെ വില അവർ ചോദിക്കുന്നത്. അടുത്ത് സീരിയൽ നമ്പർ ഒമ്പത് തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ കെ സി ഐ സർട്ടിഫൈഡ് ഷിറ്റ്സുവിന്റെ പപ്പീസാണ് വന്നിരിക്കുന്നത്. പതിനയ്യായിരം രൂപയാണ് ഒരു പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. മെയിൽ പപ്പീസാണ് വന്നിരിക്കുന്നത്. അപ്പോൾ സീരിയൽ നമ്പർ ഒമ്പതില് നമുക്ക് കുറച്ച് പപ്പീസ് വന്നിട്ടുണ്ട്. അപ്പൊ അടുത്ത് ബീഗിളിന്റെ K C I certified male പപ്പിയാണ് വന്നിരിക്കുന്നത്. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ മെയിൽ പപ്പിയുടെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പൊ beagle K C I certified puppy. അടുത്ത് ജർമ്മൻ ഷിപ്പേന്റെ ഇരുപത്തെട്ട് ദിവസം പ്രായമായിട്ടുള്ള ഫീമെയിൽ പപ്പീസാണ് വന്നിരിക്കുന്നത്. എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതിന്റെ ഒരെണ്ണത്തിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. ജർമ്മൻ ഷിപ്പേന്റെ പപ്പീസിന്റെ ഫീമെയിൽ പപ്പീസ് മാത്രമാണ് കൊടുക്കാനുള്ളത്. അടുത്ത് ഗോൾഡൻ റിട്രീവറിന്റെ മെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് വാക്സിനേഷൻ എടുത്താണ്. ഇതിന്റെ വില അവർ ചോദിക്കുന്നത് പന്ത്രണ്ടായിരം രൂപയാണ് ഗോൾഡൻ റിട്രീവറിന്റെ പപ്പി. സീരിയൽ നമ്പർ പത്ത് തൃശ്ശൂരാണ് അടുത്തൊരു ബ്രീഡറാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. ഡോബർമാൻ്റെ ഒരു പതിനൊന്ന് മാസം പ്രായമുള്ള ഒരു ഫീമെയിലാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് ഹീറ്റ് കഴിഞ്ഞത് വാക്സിനേഷൻ എടുത്താണ്. അപ്പൊ ഇതിന്റെ വില അവർ ചോദിക്കുന്നത് പതിനായിരം രൂപയാണ് ഇതിന്റെ വില അവർ ചോദിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിൽ കുന്നംകുളമാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ ഈ പതിനൊന്ന് മാസം പ്രായമുള്ള ഫസ്റ്റ് ഹീറ്റ് കഴിഞ്ഞിട്ടുള്ള ഡോബർമാൻ്റെ ഫീമെയിലിന് എടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. ബ്രീഡേഴ്സിൻ്റെ നമ്പർ യൂട്യൂബിൽ വീഡിയോക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോയും കാര്യങ്ങളും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതേപോലെ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഫ്രണ്ട്സിക്കും അതേപോലെ പെറ്റ്സായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിക്കൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അവരുടെ പെറ്റ്സുകളൊക്കെ മാക്സിമം സെയിൽ ചെയ്യാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ ഉപകരിക്കുന്നതായിരിക്കും. യാതൊരുവിധ ചാർജുകളും വാങ്ങാതെ നമ്മൾ സെയിൽ പോസ്റ്റ് വീഡിയോസൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളിൽ പെറ്റ്സൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ ഈ Whatsapp നമ്പറിലേക്ക് മിനിമം ഒരു മുപ്പത് സെക്കൻഡോളം വീഡിയോസ് എടുത്ത് അയച്ചു തരാം. റേറ്റ്, പ്ലേസ്, പെറ്റ്സിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും മെസ്സേജ് അയക്കാൻ മറക്കരുത്. വീഡിയോ എടുക്കുമ്പോൾ മൊബൈൽ വട്ടത്തിൽ പിടിച്ചിട്ട് വീഡിയോ എടുക്കാൻ ശ്രമിക്കുക, എന്നാലേ നല്ല ക്ലാരിറ്റിയും കാര്യങ്ങളും ഉണ്ടാവുള്ളൂ. Thanks for watching.